മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് വന്നിട്ട് നമുക്ക് കുറച്ചധികം ബേഡ്സിനെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണം. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബറുണ്ട്. നമ്മുടെ സ്ഥലം വന്നിട്ട് തൃശ്ശൂരാണ്. ഇത് തൃശ്ശൂരത്തേക്കാണ് അയക്കാൻ പോകുന്നത് കണ്ടാ. അപ്പോൾ ഇതേമാതിരി നല്ലൊരു ഇതിൽ നമുക്ക് ആൽബിനോ ഒരു കൺഫേം ഒരു ബ്രീഡിംഗ് പെയറുണ്ട്, ഞാൻ കാണിച്ചിട്ടാ. അതേമാതിരി നമുക്ക് പീച്ചിലെ കുറച്ച് ഫീമെയിലുകൾ വേണമെന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പോൾ ഇതിൽ പീച്ചിൽ ഇനിയും കുറച്ച് ഫീമെയിലുകൾ മെയിലുകൾ കാണും. അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞ കാര്യം ബോൺ ചെക്കഡ് ഫീമെയിൽ തരാമെന്നാണ് പറഞ്ഞത് കൺഫേം ആയിട്ട്. അപ്പം ഞാനിതിൽ ഞാൻ പറഞ്ഞ വിലയ്ക്ക്, എന്നുവെച്ചാൽ ഞാനാണ് അയാ സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് എനിക്ക് പറഞ്ഞ് എനിക്ക് ഇത്ര വില കിട്ടുമെങ്കിൽ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേഡിനെ കാര്യങ്ങളെ പിടിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് വയൽ സീരീസും ഒരു നമ്മുടെ ലൂട്ടിനോ ആണ്. Okay, lutino orange face opaline, okay sorry ആ ഓറഞ്ച് തൊട്ട് ഒപ്പലൈൻ. ഓക്കെ, അപ്പം ബാക്കി ഒരു പൈഡ് ഒപ്പലൈൻ കിടപ്പുണ്ട്, അതേമാതിരി ഒരു സിനമൺ പീച്ച് കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ ഇത്രയും പേര് നാല് മൂന്ന് പേര് കൺഫേം ഫീമെയിലുകളാണ്. എൻ്റെ ബ്രീഡിങ് പേരിനെ ഞാൻ പൊട്ടിച്ചതാണ്. ഇവരെ ഞാൻ മെയിലിനെ കാണിച്ചില്ല കേട്ടോ. ഇവരെ മെയിലുകളെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക, പീച്ചിലെ മെയിലോ ഫീമെയിലോ വേണമെങ്കിൽ. ഓക്കെ, ഇതാണ് പീച്ചിൽ, ഇത് മെയിലും ഫീമെയിലും ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ ഒരെണ്ണമായിട്ട് എടുക്കുമ്പോൾ ചില പാടായിരിക്കും. ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുമിച്ച് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് വാങ്ങിക്കുന്ന നിങ്ങൾക്കും കൊടുക്കുന്ന എനിക്കും ഒറ്റ ചിലവിൽ കുറച്ച് ബേഡുകൾ പോവും. ഓക്കെ, ഞാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് കുറച്ച് ദൂരോട്ട് പോവുകയാണ്. അപ്പം ജോലിക്കാരങ്ങ് പോകുന്നതുകൊണ്ട് നമ്മൾ സബ്സ്ക്രൈബർ വാങ്ങിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി കാസർഗോഡത്തേക്ക് ഒരു രണ്ട് പേർ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അവർക്കും കൊടുക്കണം. നമ്മളതിൽ ബ്രീഡിംഗ് പേരും കാര്യങ്ങളൊക്കെ എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി മറ്റേ ബേഡുകളെല്ലാം പിടിച്ച് കണ്ടതിന് ശേഷം നമുക്ക് വീട്ടിലോട്ട് പോകാം. മച്ചാന്മാരെ, ഇതാണ് ഞാൻ ഇന്ന് കൊടുക്കാൻ പോകുന്ന ആൽബിനോ ഫിഷർ. അപ്പം ഇവർ ബ്രീഡിംഗ് പെയറാണ്. നമ്മളെ യൂട്യൂബിൽ സ്ഥിരം കാണുന്നവർക്കറിയാം. ഈ ലാസ്റ്റായിട്ട് ഞാൻ ഗ്രീൻ ഫിഷർ ഒപ്പലൈനും ഒരു ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റുമായിട്ട് ഇറക്കിയ പേരൻസാണ്. നല്ല രീതിയിൽ കുഞ്ഞും കാര്യങ്ങളൊക്കെ വിരിയിച്ചിറക്കി തരുന്നതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ എന്തായാലും നല്ലത് ഉള്ള എൻ്റെ കയ്യിലുള്ള നല്ല നല്ല ഏറ്റവും നല്ല പെയറുകൾ നോക്കിയേ കൊടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പം അതുകൊണ്ട് നമ്മൾ സബ്സ്ക്രൈബറിന് ഈ ബേഡ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമായി നമ്മൾ ബേഡും കാര്യങ്ങളൊക്കെ കൊടുത്ത സമയത്ത്. ഓക്കെ, അപ്പം അടുത്തായിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഇതിൽ ഇതിൻ്റെ കൺഫേം ബ്രീഡിങ് പെയറിലൊരു രണ്ട് മൂന്ന് ഫീമെയിൽ നമ്മൾ കൊടുത്തോണ്ട്. അപ്പോൾ അതിൻ്റെ മെയില് പിന്നെ അല്ലാതെ ഒരു ഫീമെയിലും കിടപ്പുണ്ട്. അല്ലാതെ നമുക്ക് പീച്ചിലെ വെറൈറ്റി ഉണ്ട് കേട്ടോ. പീച്ചിലെ ഫിഷറും സോറി ഫിഷറായാലും പീച്ചായാലും നമുക്ക് കുറച്ചധികം മെയിലായാലും ഫീമെയിലായാലും സെപ്പറേറ്റ് ആയാലും തരുന്നതായിരിക്കും. അതേമാതിരി കൺഫേം മെയിലും ഫീമെയിലും ബ്രീഡായി ഓക്കെ ബോക്സിനകത്ത് കയറി മുട്ടയിട്ട് തുടങ്ങിയതും അതേമാതിരി ബോക്സിനകത്ത് കയറി ഇരിപ്പുള്ളതെല്ലാം ബ്രീഡായി ഇരിപ്പുള്ളതും അങ്ങനെയുള്ള എല്ലാമാണ് തരുന്നത്. അപ്പോൾ ഇത്ര ബേഡാണ് നമ്മളിന്ന് അയക്കാൻ പോകുന്നത് കേട്ടോ. ന- നല്ല ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല ആക്റ്റീവാണ്, കാണുമ്പോൾ തന്നെ അറിയാണ്ട്. ആ ഒരു ബോക്സ് നമ്മളൊരു കേജ് ഇരുന്ന് തന്നെ ഫുള്ളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും. ഓക്കെ, അപ്പം നമ്മൾ എടുക്കുന്ന രാത്രിയിലാണ് കേട്ടോ ബേഡുകൾ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഫ്ലാഷ് ലൈറ്റും കൂടെ എടുത്തൊന്നൊരു വീഡിയോ കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതാണ് ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈന്. അത് കണ്ണ് കണ്ടല്ലോ, റെഡ് I ആണ്. അതേമാതിരി നമ്മൾ ആൽബിനോസർ കിടപ്പുണ്ട്. ആൽബിനോസർ ദാ ഇതാണ് ആൽബിനോസർ കണ്ട. എല്ലാവരും നല്ല ചുരുറുത്ത് പോലെ ആക്റ്റീവായിട്ട് ആ ബോക്സിൽ നിന്ന് എങ്ങനെ ചാടിപ്പോകാമെന്ന് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഈ നമ്മളെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ബോക്സ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മളത് സീഡ് മിക്സും കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ബേഡുകൾക്ക് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മളതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന സീഡ് മിക്സ് അതിൽ കൊടുത്തിട്ടുണ്ട്. അത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതേമാതിരി ആ ഒരു കോട്ടി ആ ഒരു പത്ത് രൂപ വെച്ച് ഇതേമാതിരി നമ്മൾ അടയ്ക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എലിയൊക്കെ അടയ്ക്കുന്ന എലിപ്പത്തായ എന്ന് പറയും ആ സാധനമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ഇത്ര ഇത്രയും ബേഡുകൾ കിടക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.